ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് പാൽപുട്ടാണ്. സൈഡ് കറികളൊന്നും ഇല്ലാതെ, കടലക്കറിയോ മറ്റൊരു കറികളും പഴമോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റായിട്ടുള്ള ഈ puttu കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നോ അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. Welcome back to my channel. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പോളം അരിപ്പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടു ഫിഫ്റ്റി എം എൽ ഉള്ള ആ കപ്പിനാണ് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ടേസ്റ്റിന് ആവശ്യമായിട്ടൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ സാധാരണ അരിപ്പുട്ടിന് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കട്ടകളൊന്നും കൂടാതെ ഒരു നല്ല സോഫ്റ്റായിട്ട് പുട്ടിനെ നനച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വേണമെങ്കിൽ ഇതുപോലെ കയ്യിൽ ഒഴിച്ചിങ്ങനെ തളിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഈ ഒരു പരുവത്തിൽ പുട്ടിന് മിക്സ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ഉപയോഗിക്കുന്ന ഏതൊരു അരിപ്പുട്ടിൻ്റെ പൊടിയും നമ്മൾ ഈ puttu തയ്യാറാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ശേഷം നമുക്കിത് അടപ്പ് വെച്ച് അടച്ച് മാറ്റി വെക്കാം. ഒരു പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഗ്രേറ്ററിൻ്റെ ചെറിയ ബ്ലേഡിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ശേഷം ക്യാരറ്റിൻ്റെ ആ ജ്യൂ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് ഇച്ചിരി തിക്കായിട്ട് ലൂസ് വെള്ളമൊക്കെ ഉണ്ടല്ലോ ക്യാരറ്റിൻ്റെ ജ്യൂസി, ആ ജ്യൂസ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ക്യാരറ്റിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ തേങ്ങയുടെ ആ നനവൂടൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇത് രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങയുടെയും ക്യാരറ്റിൻ്റെയും ആ വെള്ളമയം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ടേസ്റ്റിന് ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഏലക്ക പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് ചൂട് പോയി ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും ആ ചൂടൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളൊന്നും കൂടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷണലാണ്. പാൽപ്പൊടി നമുക്ക് ഏതെങ്കിലും കമ്പനിയുടേത്, നെസ്ലെയുടെയോ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പാൽപ്പൊടി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒന്ന് പഞ്ചസാരയും പാൽപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ puttu തയ്യാറാക്കാനായിട്ട് പോകണം. അല്ലെങ്കിൽ പഞ്ചസാര അങ്ങ് അലിഞ്ഞ് പോയിട്ട് നമ്മുടെ puttu കുറച്ചുകൂടെ അങ്ങ് ലൂസായി പോകും, ആ പൊടി, പുട്ടിൻ്റെ പൊടി. ശേഷം ഞാൻ ഇപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിലാണ് puttu തയ്യാറാക്കുന്നത്. കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ചില്ലിയൊക്കെ ഇട്ട് ചില്ലിയുടെ മേളിൽ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ബാക്കി ഏറ്റവും മേളിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടപ്പ് വെച്ച് അടച്ച് നമുക്കിനി സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം അടപ്പ് വെച്ച് അടച്ച് കുക്കറിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഹോളിലേക്ക് നമ്മുടെ പുട്ടിൻ്റെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. നമ്മളിപ്പം വെച്ചിരിക്കുന്ന പുട്ടുകുറ്റിയുടെ ഹോളിൽ നിന്നും സ്റ്റീം ഒന്ന് വന്ന് വന്നതിന് ശേഷം ഒരു മിനിറ്റോളം സമയം അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഈ ഒരളവിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ചിരട്ടപ്പുട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe, like and share. Thank you for watching my video.